കാശിനാഥൻ എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ്. കൊട്ടാരക്കരയിൽ എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന മിടുക്കനായ ഒരു കലാകാരനാണ്. കൊട്ടാരക്കര തൃക്കണ്ണമംഗൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഒരു മികച്ച കലാകാരനാണ്. നിരവധി അവാർഡുകൾ കാശിനാഥന് ലഭിച്ചിട്ടുണ്ട്. കാശിനാഥൻ സൗത്ത് കൊറിയയിൽ നടന്ന സ്പെഷ്യൽ മ്യൂസിക് ആർട്ട് ഫെസ്റ്റിവലിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത ഏക കുട്ടിയാണ് കാശിനാഥൻ. കാശിനാഥന് സംസ്ഥാന സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല്യം അവാർഡും അതുപോലെ തന്നെ സ്പെഷ്യൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ്റെ നക്ഷത്ര ബാല്യം അവാർഡും ലഭിച്ചിട്ടുള്ള ഒരു നല്ല മിടുക്കനായ കലാകാരനാണ് കാശിനാഥൻ. ഇപ്പോൾ ഇടുക്കി ഡാമിന് കാരണഭൂതനായിട്ടുള്ള ആദിവാസി മൂപ്പൻ, അദ്ദേഹത്തെ കുറിച്ച് ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായി അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടുള്ള ഒരു ഗാനമാണ് ഇപ്പോൾ കാശിനാഥൻ ആലപിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള ആ ഗാനം ആലപിക്കുകയും അതുപോലെ തന്നെ വിവിധ കലകളിൽ വൈദഗ്ധ്യമുള്ള കാശിനാഥൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. അദ്ദേഹം വലിയ ഡ്രംസ് കലാകാരൻ കൂടിയാണ്, മിടുക്കനാണ് ആ രംഗത്ത്. ആ കാശിനാഥനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ നന്മയും ആശംസയും നേരുന്നു. നന്ദി, നമസ്കാരം.